Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു ചെറിയ വീടാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ പൈകയ്ക്ക് സമീപമാണ് 10 സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ചുറ്റളവിൽ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയതുമാണ്. ഈ വീടിൻ്റെ മുറ്റത്ത് നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ചുറ്റളവിലാണ് 10 സെൻറ്റ് സ്ഥലത്ത് ഈ ചെറിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് sit out, living and dining hall, രണ്ട് ബെഡ്റൂമുകൾ, ഒരു ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ഏകദേശം 500 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഒരു ചെറിയ ഫാമിലിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ വീട്. Sit out, living and dining hall, രണ്ട് ബെഡ്റൂമുകൾ, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ ഉണ്ടായേക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു Low Budget വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് 10 സെൻറ്റ് സ്ഥലവും ഈ വീടും.